അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. സദഖല്ലാഹുൽ അലീം. ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, ഈ അസുലഭ മുഹൂർത്തത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ആഗതരായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുന്നതിനാണ്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേര്
ചെങ്കൽ കോട്ടക്ക് മുകളിലെ സിംഹഗർജനം. അതെ, ചെങ്കൽ കോട്ടക്ക് മുകളിലെ സിംഹഗർജനം. ഇസ്മിൻ തരുമാ റബ്ബിൻ മഹിമ ജല്ല ജലാലിൻ നൽ സ്തുതി. ഇസ്മിൻ തരുമാ റബ്ബിൻ മഹിമ ജല്ല ജലാലിൻ നൽ സ്തുതി. കഥയുടെ സർവശങ്ങളും മോതി പറഞ്ഞ്, സർവശങ്ങളും മോതി പറഞ്ഞ്, സല്ലി സലാമത്തുന്നൽ സലാമോദിടെ ധീര ധീരണം തൈലമിൽ തരം. കഥ പറഞ്ഞിടട്ടെ, ഞങ്ങൾ കഥ പറഞ്ഞിടട്ടെ.
യമൻ ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്ത മണ്ണ്. പാവനദീനിന്റെ പാരമ്പര്യം കൊണ്ട് മോട അണഞ്ഞ ഭൂമിക. അവിടെ അൽസെന്ന പ്രദേശത്തെ ഗ്രാമനിവാസികൾ പുതിയൊരു പുലരിയെ വരവേൽക്കുന്ന തിരക്കിലാണ്. അകലെ ചക്രവാള സീമയിൽ നിന്നും ഏതാണ്ടെന്തോ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഉയർന്നു പൊങ്ങുന്ന പൊടിപടലങ്ങൾക്കിടയിലൂടെ കുതിരപ്പുറത്ത് നിന്നുമോ കുതിച്ചു വരുന്ന മനുഷ്യരൂപം ആൾക്കൂട്ടത്തിനടുത്തെത്തി. തന്റെ കുതിരക്ക് കരിഞ്ഞരങ്ങുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണേ,
ദൂതരാം റസൂലിൽ നിന്നും ദൗത്യമേറിയിടുന്നവരാണ് ധീരനാം ഫൈറൂസ് എന്നോർക്കും കത്തുമായി വന്നേതാണ്. ദൂതരാം റസൂലിൽ നിന്നും ദൗത്യമേറിയിടുന്നവരാണ് ധീരനാം ഫൈറൂസ് എന്നോർക്കും കത്തുമായി വന്നേതാണ്. ഹൃത്തടം തിരിച്ചിടുന്നു, അത്ഭുതം വിടർത്തിടുന്നു, തഞ്ചുമാസുമർപ്പുമോല സുമഭവനം ആ കൽബ് തൂങ്ങിടുന്നു സൽവാർത്ത കേട്ട പോലെ.
തൽക്ഷണം പിടിച്ചിടേ തഞ്ചുമ പോലെ പതനം താരകപ്പുകനിയായി വിടർന്നിടവേ. തൽക്ഷണം പിടിച്ചിടേ തഞ്ചുമ പോലെ പതനം താരകപ്പുകനിയായി വിടർന്നിടവേ.
ഞാൻ മദീനയിൽ നിന്നും വരുന്നു, പുണ്യ റസൂലിന്റെ ഭൃത്യനാണ്. ആഗതനെ സ്വയം പരിചയപ്പെടുത്തി. ആരാണി ഫൈറൂസ് ദലമി? അയാൾ ചോദിച്ചു. തളം കെട്ടി നിൽക്കുന്ന ഭൂഗതക്കിടയിൽ നിന്നും ജനക്കൂട്ടത്തിൽ നിന്നും സുന്ദരനും സുമുഖനും ആരോഗ്യത്തിന്റെ ഗാതനുമായ യുവകോമളൻ മുന്നോട്ട് വന്നു. ഞാനാണ് ഫൈറൂസ്, എന്ത് വേണം? ആഗതൻ തന്റെ കയ്യിലുള്ള കത്ത് ഫൈറൂസ് ദലമിക്ക് കൈമാറി. ഇത് പുണ്യറസൂലിന്റെ സന്ദേശമാണ്. ഫൈറൂസ് അത്ഭുതപരതന്ത്രനായി വിറയ്ക്കുന്ന കൈകളോടെ അകമൊന്ന് തുറന്നു വായിക്കുകയാണ്.
ആറ്റൽ റസൂലിൻ്റെ റിസാലത്താണ് ഏറെ പ്രിയതന്നിൽ സലാം അലൈക്കും. ആറ്റൽ റസൂലിൻ്റെ റിസാലത്താണ് ഏറെ പ്രിയതന്നിൽ സലാം അലൈക്കും. ദീനിൻ സലാമത്തായി വധിച്ചിടണം, ക്രൂരനസ്വദിൻ അറുത്തിടണം. കാര്യം മാറിന്നിടെ വിറച്ചിടുന്നേ, നാമം പുലർത്താനായി പുറപ്പെടുന്നേ.
പ്രിയം നിറഞ്ഞ ഫൈറൂസ് ദലമിക്ക് മദീനയിൽ നിന്നും നബിതങ്ങൾ എഴുതുന്നത് എന്തെന്നാൽ, അങ്ങേ ഞാൻ വലിയൊരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. കത്ത് വായിച്ചു കഴിഞ്ഞതും ഫൈറൂസ് ദലമിയുടെ അന്നനാളങ്ങളിൽ നിന്നും 1000 മഞ്ഞുജ്വാലങ്ങൾ സ്ഫടം പടർന്നു. സുബ്ഹാനല്ലാഹ്, യമനിന്റെ മണ്ണിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളെ വികലമാക്കാൻ ശ്രമിക്കുന്ന ക്രൂരതയുടെ പര്യായം അസ്വദുൽ ഐസ് എന്ന മികച്ച രാജാവിനെ വധിച്ചു കളയാൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് കത്തിന്റെ ഉള്ളടക്കം. എനിക്കതിന് സാധിക്കുമോ? അസ്വദിന്റെ പര്യായങ്ങളെ തകർത്ത് കളയാൻ ഈ പാവം ഫൈറൂസിന് ശക്തിയുണ്ടോ? കഴിയണം ഫൈറൂസ്, അതല്ലെങ്കിൽ താൻ എന്തിന് മുസ്ലിമാണെന്ന് പറയണം. ഫൈറൂസ് ദലമിയുടെ ഹൃദയാത്മങ്ങളിൽ നിന്നും വന്ന ഗർജനം അദ്ദേഹത്തിന് ആത്മധൈര്യം പകർന്നു. എന്തോ തീരുമാനിച്ചു വച്ച പോലെ അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് കയറി കുതിക്കുകയാണേ.
ആത്മധൈര്യവും വീറും കാട്ടി ഉദലമിലടുത്ത് കേട്ട പാത ഫൈറൂസ് എന്നോർ കുതിച്ചാണ്. ആ അസ്വദിൻ കോട്ട കണ്ട് യുദ്ധിലെ പരിവാരം കണ്ട് മുത്തിരും മികവിനായി കൊതിച്ചാണ്. ആത്മധൈര്യം വീറും കാട്ടി ഉദലമിലടുത്ത് കേട്ട പാത ഫൈറൂസ് എന്നോർ കുതിച്ചാണ്. ആ അസ്വദിൻ കോട്ട കണ്ട് യുദ്ധിലെ പരിവാരം കണ്ട് മുത്തിരും മികവിനായി കൊതിച്ചാണ്. കൽബിൽ പൊരിഞ്ഞ മോഹം ഉള്ളിൽ വിരിഞ്ഞ ദാഹം, കൽബിൽ പൊരിഞ്ഞ മോഹം ഉള്ളിൽ വിരിഞ്ഞ ദാഹം.
തിങ്ങി നിൽക്കുന്ന ഈന്തപ്പനത്തോട്ടങ്ങളെയും ഉയർന്നു നിൽക്കുന്ന മണൽ കൂനകളെയും പിന്നിലാക്കി ഫൈറൂസ് ദലമി കുതിക്കുകയാണ്. ശരവേഗതയിൽ നമ്മുടെ കഥാനായകൻ അസ്വദിന്റെ കൊട്ടാരത്തിന്റെ മുമ്പിലെത്തി. ആരെയും അത്ഭുതപ്പെടുത്തുന്ന അമ്പരചുംബി, ആർക്കും ഭേദിക്കാനാവാത്ത ചെങ്കൽ കൊട്ടാരം. മുന്നിൽ സുരക്ഷാ വളണ്ടിയെടുത്ത് ഉല്ലാത്തുകയാണ് സാഹിത്യസജ്ജരായ പാറാവക്കാർ. ഇല്ല, ഈ സുരക്ഷാ വഴിയും ഭേദിച്ചു കടക്കാൻ ആവില്ല. രാത്രിയാവട്ടെ, ഫൈറൂസ് ദലമി കാത്തിരിക്കുകയാണ്.
ഇരുളിൻ മണർപ്പു മത പടക്കവ തുടരതിരമിലോടിയടുക്കവ, ഇരുളിൻ പടർപ്പു മത പടക്കവ തുടരതിരമിലോടിയടുക്ക, ഓടിയടുത്തിടും ചാടിയെടുത്തതും അസ്വദിൽ ചാരിന അകച്ചരത്ത്, ഓടിയടുത്തിടും ചാടിയെടുത്തതും അസ്വദിൽ ചാരിന അകച്ചരത്ത്, ഓടിടും അവർ ചാടിടും അവർ കണ്ടം പകലിൽ മാറിടും അവർ, ഓടിടും അവർ ചാടിടും അവർ കണ്ടം പകലിൽ മാറിടും അവർ.
പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. പള്ളി മിനാരങ്ങളുടെ മുകളിൽ നിന്നും മഗ്‌രിബിന്റെ വാങ്കൊല്ലി ഉയർന്നപ്പോൾ ഫൈറൂസ് ദലമിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അദ്ദേഹത്തിന്റെ ഇരു കൈകളും നാഥനിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു, നാഥാ, നിന്റെ ദീനിന്റെ സ്ഥാപനത്തിന് വേണ്ടി ഈ പാവം ഫൈറൂസിദാ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. റബ്ബേ, നീ സഹായം ചൊരിയണേ. ഇരുട്ടിന്റെ കാർക്കൂന്തൽ ഭൂമിയിലേക്ക് അടർന്നു വീണു. ഇരുതല മൂർച്ചയുള്ള കടാരയും കയ്യിലേന്തി പാറാവക്കാരുടെ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചതും കാടനിയന്ത്രണമില്ലാത്ത ഇസ്ലാമിന്റെ ശത്രുക്കളെ കണ്ടപ്പോൾ തന്റെ കടാര ആ അശ്രീത ശിരസിലേക്ക് ആഞ്ഞു തറച്ചു. ആ കുന്തം പിടിച്ചെടുത്തുകൊണ്ട് കൊട്ടാരത്തിന്റെ മുകളിലേക്ക് കയറി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ തക്ബീർ ധ്വനികൾ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. താഴെ നിൽക്കുന്ന പാറാവക്കാർ സ്തബ്ധരായി. പെട്ടെന്നാണ് അവർക്കിടയിലേക്ക് അസ്വദിന്റെ ചൈതന്യമേറ്റ ശബ്ദം തെറിച്ചു വീണത്. ഇല്ല, ഇനി രക്ഷയില്ല, കീഴടങ്ങുക തന്നെ.
പാടാം യമനിൻ മണ്ണിൽ ദീനിൻ പുകള്, പാടിടാം ജലനസ്വരത്തിൽ ദീനിൻ വതയും. പാടാം യമനിൻ മണ്ണിൽ ദീനിൻ പുകള്, പാടിടാം ജലനസ്വരത്തിൽ ദീനിൻ വതയും. അലത്തിലല്ലാ അനുഗ്രഹത്താൽ യമനിന്നേകിയ നിഅമത്ത്, അലത്തിലല്ലാ അനുഗ്രഹത്താൽ യമനിന്നേകിയ നിഅമത്ത്.
ഇതോടെ ഈ ചരിത്ര കഥാപ്രസംഗത്തിന് തിരശ്ശീല വീഴുകയായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.